ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിന്നൊരു അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വട്ടയപ്പം ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു വട്ടയപ്പത്തിന്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. വട്ടയപ്പത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് 5 മണിക്കൂറൊന്ന് കുതിർത്ത പച്ചരിയാട്ടോ. അത് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ പച്ചരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി തിരുമിയതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി എടുക്കുന്ന അതേ അളവിൽ തന്നെ തേങ്ങയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, പിന്നെ ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു സ്പെഷ്യൽ സാധനം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയുടെ വെള്ളമാണ്. തേങ്ങാ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റ് ഞാൻ ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ആക്റ്റീവാക്കാനായിട്ട് 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ആ ഒരു ടൈമിൽ നമ്മുടെ മാവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു 60 ml കപ്പിൽ ഒരു കപ്പ് ചോറ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് നമുക്ക് ഇന്ന് വെച്ച ചോറായാലും തലേ ദിവസത്തെ ചോറായാലും ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം തലേ ദിവസം വെച്ചിട്ടുള്ള ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മാവൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് കണക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നും കൂടാതെ തന്നെ നമ്മൾ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ശർക്കര പാനിയാക്കിയത് കൂടി ഇതിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കുറച്ച് അരച്ചെടുക്കണം. നമ്മുടെ ഇഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിനാണ് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ശർക്കര പാനിയും വെള്ളം എല്ലാം എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ശകലം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതൊന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞാൻ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്കാണ് ഇത് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും നനവില്ലാത്ത ഉരുളിയാണ് കേട്ടോ. ഉരുളിയോ ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എന്തായാലും മതി. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവ് നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല പൊങ്ങി വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കുഴിയുള്ള ടൈപ്പ് പാത്രങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈസ്റ്റൊക്കെ നല്ല രീതിക്കൊന്ന് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഞാനൊന്ന് ഇളക്കി പരുവമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. മൂടി കൊടുത്തതിന് ശേഷം ഒരു 5 മണിക്കൂർ 6 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മൂടി കൊണ്ട് മൂടി കൊടുത്തത് തൽക്കാലത്തേക്കാണ്. ഇതേപോലെ എന്തെങ്കിലും കണ്ണുള്ള എയർ അതിലേക്ക് കടക്കുന്ന രീതിയിലുള്ള പാത്രം വെച്ചിട്ട് വേണം ഈ ഒരു മാവ് മൂടി കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ആ ഒരു കണ്ണ് അരുവാല വെച്ചിട്ടാണ് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഒരു 5 മണിക്കൂറൊക്കെ ആയപ്പോൾ നല്ല രീതിക്ക് മാവൊന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഈസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ മാവ് പെട്ടെന്ന് പുളിച്ച് വരുന്നതും മാവ് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നതൊക്കെ. ഞാൻ ഈസ്റ്റ് ഇതിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്കൊരു 5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഈസ്റ്റിൻ്റെ അളവൊന്ന് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാവ് പെട്ടെന്ന് തന്നെ പതഞ്ഞ് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഈസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ച ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഈസ്റ്റൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ചേ ചേർക്കാറുള്ളൂ. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് മേടിച്ച ഈസ്റ്റ് ഇതിലേക്ക് ചേർത്തത്. അത് കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു 5 മണിക്കൂറോളം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2.5-3 മണിക്കൂറിൻ്റെ ആവശ്യമേ വരുള്ളൂ. കണ്ടോ, നമ്മളെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം ഇതിനിട്ട് ഇളക്കിയിട്ട് ആ പതയൊന്നും അങ്ങ് താത്തി കളയാൻ നിൽക്കണ്ട. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുക്കുന്നുണ്ട്. കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്നാണ് കേട്ടോ എൻ്റെ കയ്യിൽ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു കേക്ക് ടിൻ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ലല്ലോ. കേക്ക് ഉണ്ടാക്കുന്നവരുടെയൊക്കെ വീട്ടിലല്ലേ ഇങ്ങനെ ഒരു ടിന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ സ്റ്റീൽ പാത്രങ്ങൾ, ചോറ് തിന്നുന്ന നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു പാത്രത്തിൽ ഇതേപോലെ ഓയിൽ തടവിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സ് കാണുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ് പുരട്ടി കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ. അതൊന്ന് നല്ല രീതിക്കൊന്ന് തടവി കൊടുത്തിട്ട് മാവ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ പകുതി മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈ മാവ് നമുക്ക് വട്ടയപ്പമൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നല്ല രീതിക്ക് ഇതൊന്ന് പൊങ്ങി വരും കേട്ടോ. നമ്മുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിനായിരിക്കണം നമ്മൾ വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് മാവ് കൂട്ട് തയ്യാറാക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ട് ഞാനൊരു ഇഡലി ചെമ്പ് കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുന്നുണ്ടായിരുന്നു. അതിലേക്കാണ് ഞാൻ ഈ ഒരു വട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വട്ടയപ്പം ഒന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിസ്മിസോ വല്ലതൊക്കെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ കാഷ്നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, ഒരു ചെറിയ ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഞാനിതിപ്പോൾ ശർക്കര പാനി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെള്ള വട്ടയപ്പമാണ് ആവശ്യമെങ്കിൽ പഞ്ചസാര വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അരി അരച്ചിട്ടുണ്ടാക്കണമെന്നില്ല. അരി അരയ്ക്കുന്നതിന് പകരം നമുക്ക് പച്ചരി മാവിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വട്ടയപ്പം റെഡി ആയിട്ടില്ല. ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ തുറന്നു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി ഒന്ന് മൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂടി കൊടുത്തിട്ടൊരു 10 മിനിറ്റ് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വിട്ട് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ഒരാവശ്യമല്ല കേട്ടോ. നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ അത്ര ടൈമേ നമുക്ക് എടുക്കത്തുള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാവേ. മൂടി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് നമുക്കിതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വട്ടയപ്പമൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ വട്ടയപ്പമൊക്കെ റെഡിയായിട്ടുണ്ടോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ ടൂപ്പിക്കോ എന്തെങ്കിലും മുനയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ പച്ച ഈർക്കിലോ വല്ലതും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി നോക്കണം. കണ്ടോ, നമ്മുടെ വട്ടയപ്പം നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. എങ്ങും ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വട്ടയപ്പമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ ഒരു വട്ടയപ്പം കൂടി തയ്യാറാക്കാനായിട്ടുള്ള മാവ് ബാലൻസ് ഉണ്ടായിരുന്നു. അതും കൂടി നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഈ പാത്രത്തിൻ്റെ അകത്ത് ഞാൻ ഓയിൽ തടവിയിട്ടുണ്ട്. അതിൽ കൂടി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ തന്നെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ മാവ് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡലിത്തട്ടിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വട്ടയപ്പത്തിന് ആവശ്യമായിട്ടുള്ള മാവ് ഞാൻ ഈ ഒരു ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള പരന്ന പാത്രങ്ങൾ എടുത്തിട്ട് നമ്മൾ വട്ടയപ്പം തയ്യാറാക്കുമ്പോൾ കയ്യിൽ ആവിയൊന്നും അടിക്കാതെ ചൂടൊന്നും അടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് വട്ടയപ്പമായിട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മളെ ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പൊക്കെ അടച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാനൊരു ഇഡലിത്തട്ടിൻ്റെ ആ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ ഒരു ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതെന്നേ ഉള്ളൂ. ഇതൊട്ടും നിർബന്ധമുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മാവ് നല്ല രീതിയിൽ വെന്ത് പോകുന്നതിന് മുമ്പെയാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ മാവ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്തും വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല. എങ്കിൽ ഇതങ്ങ് താന്ന് പോകും കേട്ടോ, അങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഒരു കാഷ്നട്ടൊക്കെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കൂടി ഒന്ന് ആവി കയറ്റിയതിന് ശേഷം അടപ്പൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് നേരം
ഇനി നമ്മുടെ വട്ടയപ്പം എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് ഒരു ഈർക്കിൽ വെച്ചിട്ട് കുത്തി നോക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈസിലുള്ള വട്ടയപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വട്ടയപ്പമൊക്കെ ചൂടൊക്കെ ആറി നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനിയൊരു പ്ലേറ്റിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അതിനാവശ്യമായിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. സൈഡ് വിടുവിക്കണമെന്നൊന്നുമില്ല കേട്ടോ, സൈഡൊക്കെ നല്ല ഇളകി തന്നെ ഇരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല സ്പോഞ്ച് പോലത്തെ വട്ടയപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ശർക്കര ഇട്ടിട്ടല്ലേ ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര കൊണ്ടും ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചസാര വെച്ചിട്ട് ചെയ്യാം. ഇതിൽ കള്ളൊഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അത് കള്ളപ്പമായിട്ട് മാറും. ഇതിൽ ഞാൻ തേങ്ങാവെള്ളമല്ലേ ഒഴിച്ചിരിക്കുന്നത്, തേങ്ങാവെള്ളം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് കൂടി ഇതേപോലെ തന്നെ ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സൈഡിലൊന്നും ഒട്ടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പാത്രമൊക്കെ നല്ല ക്ലീനായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്.
സിമ്പിളല്ലേ നമുക്ക് ഈ ഒരു വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ ഇതേപോലെ നമ്മുടെ കൈകൊണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മടിക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം കേൾക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.